ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ദാ രണ്ട് മാലയൊക്കെ ഇട്ട് വരികയാണ് നമ്മുടെ വർഷ. അതോടൊപ്പം തന്നെ മഹിമയും ചന്ദ്രമതിയും രണ്ട് സൈഡിലായിട്ട് ഇവളെ പിടിച്ചിട്ടുമുണ്ട്. വായും പൊളിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സച്ചി. ആ എന്തായാലും വർഷയെ കാണുമ്പോൾ ഇപ്പം മഹാലക്ഷ്മിയെ പോലെയുണ്ട് എന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ കേരള മഹാലക്ഷ്മിയോ എന്ന് സച്ചി ചോദിച്ച് കളിയാക്കുക. ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനാ അവൾ രണ്ട് മാലയും കഴുത്തിലിട്ടുകൊണ്ട് പോയത്. വർഷ ബുദ്ധിശാലിയാ, പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ട് അവൾ ആ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വർഷയെ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ആ എന്തായാലും ചടങ്ങ് തുടങ്ങാൻ പോവാ, നിങ്ങൾ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അശോക് ഇങ്ങനെ കൂടെ വേറൊരു സ്ഥലത്ത് പോയിരുന്നു. സച്ചിൻ രേവതിയും കൂടെ മറ്റൊരിടത്തും. നമ്മുടെ മരുമകളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുക. ആ നമ്മുടെ അശോകനും രവീന്ദ്രനും കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് സച്ചിയും രേവതിയും അവരെല്ലാവരും കൂടിയിട്ട് ചന്ദ്രമതിക്കരികിലേക്ക് ചെല്ലാണ് കേട്ടോ. ഓ, എൻ്റെ മകളെ ഓർത്തിട്ട്, എൻ്റെ മരുമകളെ ഓർത്തിട്ട് എനിക്ക് അഭിമാനം തോന്നുക. അതെന്താ? അല്ല, കഴുത്തിലിടാനായി ഇടാനായിട്ട് ഞാൻ പൂമാല കൊണ്ടുപോയി, അവളുടെ അമ്മ തുളസിമാലയും അവൾ രണ്ടും വാങ്ങിച്ചിട്ടൂന്നേ. വലിയ വീട്ടിലെ കുട്ടിയായതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടിയത് എന്നും പറഞ്ഞ് രേവതി ഒരു നോട്ടം. ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊന്നും കിട്ടത്തില്ലെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു നോട്ടം. കുത്തിയത് മൊത്തം രേവതിക്കേട്ടാണെന്ന് സച്ചിക്ക് മനസ്സിലായി, രവീന്ദ്രനും മനസ്സിലായി. അതേ, കുറഞ്ഞത് നോക്കിയിട്ടല്ല നല്ല ഗുണം ഉണ്ടാകുന്നത്, പണം നോക്കിയിട്ടല്ല ഉണ്ടാവുന്നത്, എങ്ങനെ വളർത്തുന്നു വളരുന്നു എന്ന് നോക്കിയിട്ടാണ്. അതിനേറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് നമ്മുടെ രേവതി മോള് എന്ന് രവീന്ദ്രൻ പറഞ്ഞതും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് അടി കിട്ടിയതുപോലെ ആയിപ്പോയിട്ടോ. ഭാമയും പുഞ്ചിരിയോച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിയുടെ കലി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭാമയുടെ ചിരിയങ്ങ് മാഞ്ഞു. അതെ, ചെറിയ വീട്ടിൽ പിറന്ന ഇവളെപ്പോലെ നല്ല ഗുണങ്ങളുള്ള കുട്ടി നമ്മുടെ നാട്ടിലുണ്ടോ, വേറെ ഉണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിക്കുക. ഇവളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുക. എല്ലാ കുട്ടികളും രേവതിയെ കണ്ടു പഠിക്കണം. ഇതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ച തല തലയും കുലുക്കിക്കൊണ്ട് പതുക്കെ അങ്ങ് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് രേവതിയും വിളിച്ചോണ്ട് പോയി. അല്ല, സമയമായില്ലേ, വർഷയുടെ താലി പിരിച്ചൽ കോർക്ക് താലി പിരിച്ച് കോർക്കൽ ചടങ്ങ് തുടങ്ങാലോ എന്ന് ഭാമ പറഞ്ഞപ്പോൾ ശ്രുതിയല്ലേ മൂത്ത മരുമോള്, അവളുടെ ചടങ്ങല്ലേ ആദ്യം നടത്തേണ്ടത്, അവള് മുറിയിൽ ഒരുങ്ങാണ്. അല്ല, അവളുടെ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ. ഷോ, ആ വരുവായിരിക്കും എന്ന് ഭാമ ഇങ്ങനെ പറയാണ്. ചന്ദ്രമതിക്കൊരു ടെൻഷൻ ഇല്ലാതെ ഇല്ലാട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അല്ല, ശ്രുതിയുടെ ചടങ്ങാണ് ആദ്യം നടത്തണമെങ്കിൽ പിന്നെ വർഷ എന്തിനാ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? അയ്യോ, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതല്ല, വേദിയിൽ വെച്ച് അവളോടൊപ്പം ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് വർഷയുടെ സുഹൃത്തുക്കളാണ് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് കയറി വന്നു. ആ വർഷ, ഇതെന്താ നീ രണ്ട് മാലയൊക്കെ? ഓ, രണ്ട് മാല ഇട്ടതിലൂടെ ഞാൻ വാറിവിടെ സ്റ്റോപ്പ് ചെയ്തു ശ്രീകാന്തേ. അയ്യോ, ഒന്നും പറയണ്ട, എന്തായാലും ഞാൻ പിന്നെ കാര്യം പറയാം, ഇതൊരു വലിയ കഥയാ. അപ്പം എങ്ങനെയുണ്ട്? ആ കൊള്ളാം, എന്ന് മാത്രമല്ല നീ എപ്പോഴും സുന്ദരിയല്ലേ. എന്തായാലും ശ്രീകാന്തും വർഷയും ചേർന്നു എന്നുള്ള ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ മഹിമയ്ക്കും മധുസൂദനും ഭയങ്കര സന്തോഷം.
ആ സമയത്ത് നമ്മുടെ വർഷ ചോദിച്ചു, അല്ല ശ്രുതി ചേച്ചിയുടെ അച്ഛൻ വന്നോ? ഇല്ല, വന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു ഓളം ഉണ്ടാവൂലായിരുന്നോ? അപ്പം ശ്രീകാന്തിനോട് വർഷ പറഞ്ഞ്, ഞങ്ങളൊരു കാര്യം ചെയ്യാം, മുറിയിൽ വെയിറ്റ് ചെയ്യാം, ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞല്ലോ, ഞങ്ങൾ മുറി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയി. അതിനുശേഷം ശ്രീകാന്തിൻ്റെ തന്നെയുള്ള കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മധുസൂദനും ഭാര്യയും കൂടിയിട്ട് സച്ചിക്കിട്ടുള്ള പണിയൊരുക്കാനായിട്ട് അടുത്ത ആൾക്കാരെ വിളിച്ചു വരുത്തി. മഹിമ കൊണ്ടുവന്ന ആൾക്കാരാണ്, രണ്ടുപേരുണ്ട് കേട്ടോ. ആരാ സച്ചി എന്ന് കാണിച്ചും കൊടുത്തു. അടുത്തിരിക്കുന്നതാണ് അവൻ്റെ ഭാര്യ രേവതി. എന്തായാലും ഇവരെ ഏറ്റെടുത്ത ജോലി ചെയ്യാനായിട്ട് താഴേക്ക് പോയി. ഇവ നീ പറഞ്ഞ ജോലി ഇവർ നേരം വണ്ണം ചെയ്യുവോ? ആ രണ്ടു പേരും പ്രശ്നക്കാരാ, ഞാൻ കുറച്ച് കാശ് കൊടുത്തിട്ടുണ്ട്, അവരെന്തായാലും കാര്യം നല്ലവണ്ണം ചെയ്യും, പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഇവർ. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുകയാണല്ലോ. സച്ചിക്ക് പുറകിൽ വന്ന് ഇയാൾ ഇങ്ങനെ നോക്കി നിൽക്കുക. സച്ചിക്ക് അരികിൽ വന്ന് നിന്ന് അയാൾ ഫോൺ വിളിക്കുന്ന പോലെ കാണിക്കുകയാണ്. ആ ഫംഗ്ഷൻ ഇപ്പം തുടങ്ങുന്നാണ് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് തൊട്ടടി അരികിൽ വന്ന് നിന്ന് ഫോണിൽ സംസാരിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് സച്ചിയെ കയറി ഒരൊറ്റ ചവിട്ട് ചവിട്ടി അങ്ങോട്ട് തിരുമുവാണ് കാലില്. സച്ചിയാണ് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. ഇയാളൊന്നും അറിയാത്ത പോലെ ഫോൺ വിളിക്കുകയാണ്. സച്ചിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. സച്ചിയാണെ രേവതി കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ എന്താ ഈ കഥകളി കാണിക്കുന്നത്? സച്ചിയാണെ പറയാതെ ആംഗ്യം കാണിക്കുകയാണേ. ആ രേവതി ഒട്ട് കണ്ടുമില്ല. എത്ര ചവിട്ടി അമർത്തിയിട്ട് ഇവൻ അനങ്ങാതിരിക്കുകയാണല്ലോ എന്ന് കണ്ടുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും ചവിട്ടി അമർത്തുകയാണ്, പല്ലും കടിച്ചു പിടിച്ചുകൊണ്ട് ചവിട്ടി തിരുമ. ഇതൊക്കെ കണ്ട് മഹിമ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം സച്ചി അങ്ങ് ചാടി എഴുന്നേറ്റില്ലേ. രേവതിക്കാണെ കാര്യം മനസ്സിലായില്ല എന്താണ് എന്ന്. സച്ചി ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ ഫോൺ അങ്ങോട്ട് ഒഴു മാറ്റി കേട്ടോ. സച്ചിയുടെ കാലിൽ നിന്ന് ഇയാൾ കാലെടുത്തിട്ടില്ല. പതുക്കെ കൈകൾ കൂപ്പിക്കൊണ്ട് നമ്മുടെ സച്ചി, അതേ സ്വാമിയേ ശരണം അയ്യപ്പ, ഒന്ന് ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുവോ? എന്താ? അല്ല, എൻ്റെ കാലയിൽ ഇങ്ങനെ ചവിട്ടി നിൽക്കാതെ ഒന്ന് മാറി നിൽക്കാവോ എന്ന്. അവസാനം അയാൾ കാലെടുത്തു കേട്ടോ. അപ്പോഴാണ് രേവതിയും കാണുന്നത് സച്ചിയുടെ കാലയിൽ ഇയാളിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നത്. രേവതി ചാടി എഴുന്നേറ്റ് എന്തിനാ നിങ്ങളിങ്ങനെ ചവിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കാലെടുത്തത്. അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, കണ്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എന്തേ കാണിച്ചത്? അയ്യോ സോറി, ഫോൺ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, കണ്ടില്ല, കാണാതെയാണോ നിങ്ങളിങ്ങനെ ചവിട്ടി തിരുമുന്നത്? നിങ്ങളുടെ മുഖത്തെന്താ കണ്ണില്ലേ എന്നൊക്കെ രേവതി ചോദിച്ച് ഒച്ചയെടുക്കാൻ തുടങ്ങും. അവിടെ അപ്പോഴേക്കും സച്ചി തടന്നു തടഞ്ഞു. ഞാൻ സോറി പറഞ്ഞില്ലേ? അപ്പോഴേക്കും സച്ചി വീണ്ടും ആംഗ്യത്തിലൂടെ തൊഴുതിങ്ങനെ കാണിക്കാണ് കേട്ടോ, നമസ്കാരം പോലെ. അല്ല, ഞാൻ ചവിട്ടിയപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ലേ എന്ന് ഇയാൾ ചോദിച്ചു. അപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ സച്ചി ആംഗ്യത്തിലൂടെ ഇയാളോട് പൊക്കോളാൻ പറയുക, നിനക്ക് നന്നായി വേദനിച്ചു എന്ന് എനിക്ക് മനസ്സിലായടാ എന്ന് ഇയാൾ. നിനക്ക് അടിക്കണമെന്ന് തോന്നണുണ്ടോ? തോന്നുന്നുണ്ടോടാ നിനക്ക് അടിക്കണമെന്ന്? അപ്പോഴേക്കും സച്ചി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. അടിക്കടാ നീ എന്നെ, അടിക്ക്. എന്തായാലും ഇത് പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയുള്ള വരവാണെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി മൈൻഡ് ചെയ്യാണ്ട് പൊക്കോളാനായിട്ട് പറയുക ഇയാളോട്. മഹിമയാണെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ഇയാൾ അന്തം വിട്ടു നിന്നപ്പോൾ സച്ചി വീണ്ടും ചിരിച്ചു. ചിരിച്ചിട്ട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, പോ പോ പോന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും സച്ചി അവിടെ ഇരുന്നു. അപ്പോൾ രേവതി പറഞ്ഞു, അയാൾ പറഞ്ഞത് കള്ളോ, സച്ചി എന്നെ ഇവിടെ ഇരിക്കുക, അയാൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അയാളെ ഇന്ന് ഞാൻ. അപ്പോൾ സച്ചി രേവതിയുടെ ആംഗ്യം കാണിച്ചു, വേണ്ട അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. സച്ചിയുടെ കാലിന് വേദന എടുക്കുന്നുണ്ട്. എന്തിനാ ഞാൻ പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെ വേദന കടിച്ചമർത്തി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നോട് വാ തുറന്ന് കാര്യങ്ങൾ പറയണ്ടായിരുന്നോ സച്ചിയേട്ടാ? വേദന ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വേദന ഇല്ലാതിരിക്കുമോ? സച്ചിയേട്ടന് ദേഷ്യം വന്നില്ലേ? ദേഷ്യം എൻ്റെ തലയിലേക്ക് എരച്ച് കയറിയതാണ്. ഞാൻ അവനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. പിന്നെ എല്ലാവരുടെയും ആ ഒരു എല്ലാവരും പ്രവചിച്ചത് സത്യമാകും. അമ്മയ്ക്കിനി പറയാനായിട്ട് അത് മതി, വേണ്ട ഒന്നിനും ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ചിരിച്ചു കാണിക്കുക. എന്നാലും കാലിന് വേദനയുണ്ട് എന്ന് ആ മുഖം പറയും. അങ്ങനെ അവസാനം നമ്മുടെ മഹിമയോട് ചെന്നിട്ട് ഈ ഗുണ്ടകളിങ്ങനെ പറയാണ്, അവൻ ഞാൻ ചവിട്ടി അരച്ചിയാ, പക്ഷെ അവൻ പ്രതികരിച്ചില്ലെന്നേ. പ്രതികരിച്ചത് വേറെ രീതിയിലാ. അവൻ്റെ സ്വഭാവം വെച്ച് അവൻ നിന്നെ കൈ നീട്ടി അടിക്കേണ്ടതായിരുന്നല്ലോ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, നീ നന്നായിട്ട് ചവിട്ടിയില്ലേ? ഏ അവന് വേദനിച്ചെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കേണ്ടതായിരുന്നു. ആ എന്തായാലും അവൻ പ്രശ്നം ഉണ്ടാക്കിയില്ല. എന്തായാലും നല്ല നാലെണ്ണം പറയാണ് മഹിമ, നീ ചവിട്ടിയില്ല അതുകൊണ്ടാന്നും പറഞ്ഞ്. അവസാനം അവൾക്കിട്ടും ഒരു ചവിട്ട് കൊടുത്തു. അന്നേരത്തിന് ഇവള് നിങ്ങൾ എന്തേ കാണിച്ചതെന്ന് ചോദിച്ച് നല്ല രണ്ടെണ്ണം ഇവന്മാരെ പറഞ്ഞു കേട്ടോ, ചേച്ചിക്ക് വേദനിച്ചില്ലേ? ആ അതുപോലെ തന്നെ അവനും ദേഷ്യം വരേണ്ടതായിരുന്നു. ചേച്ചിയെ ഞാൻ പയ്യല്ലേ ചവിട്ടിയത്, അവൻ്റെ കാലിൽ ഞാൻ ചവിട്ടി മെതിച്ചതാ, ആരായാലും ഞാൻ അടിക്കുമായിരുന്നു. പക്ഷേ അവനൊന്നും ചെയ്തില്ല. ഇങ്ങനെ ഒരു പാവത്തിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നല്ല ക്ഷമയുണ്ടവന് എന്നൊക്കെ ഗുണ്ടകൾ പറയാം. അവൻ്റെ പുരാണം പറയാനല്ല, അവന് പ്രശ്നം ഉണ്ടാക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പം അടുത്ത് നിന്നയാൾ പറഞ്ഞു, ചേച്ചി ഇതെനിക്ക് വിട്ടേരെ, എൻ്റെ ഒരു ട്രിക്കുണ്ട്. അങ്ങനെ അയാൾ പോവാണ്. സച്ചിയാണെ കാലും തിരുമ്മി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ സച്ചിക്ക് കോള് വരികയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി എഴുന്നേറ്റ് മാറിപ്പോയി നിന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. വെറുതെ എന്തിനാ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ അവിടെ പോയി നിന്ന് സംസാരിച്ചോളാം. മാത്രമല്ല നടന്നു പോകുന്ന സമയത്ത് പതുക്കെ തൊങ്കി തൊങ്കിയാണ് പോകുന്നത്. നമ്മുടെ മഹിമ ഇത് കാണുകയും അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇവൻ പ്രതികരിച്ചില്ല, ഇവന് നല്ല വേദന എടുത്തിട്ടുണ്ടാവും, മുടന്തിയാണല്ലോ നടക്കുന്നത്, ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു സച്ചി. മഹേഷിനോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൂട്ടുകാരനെ. അങ്ങനെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പം രേവതി വന്ന് സംസാരിച്ചത് മതി, ബാ അവിടെ വന്നിരിക്കുക, ആ എന്നാ ശരി വെച്ചേക്കുക എന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ബാ സച്ചേട്ടൻ വന്നേ, നമുക്ക് അവിടെ പോയിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇതിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതേ സമയം ശ്രുതി റെഡിയാവുകയാണ്. മീര ശ്രുതിയെ റെഡിയാക്കുകയാണ്. ഭയങ്കര ടെൻഷനാണ് ഈ ശ്രുതിക്ക്, എന്ത് ചെയ്യുന്നറിയത്തില്ല ഇനി. ആ സമയത്താണ് പുറത്ത് ബെല്ല് കേൾക്കുന്നത്. ചന്ദ്രമതിയും ഭാമയും കൂടി വന്നാണ് കേട്ടോ. ആ തൊള്ളയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശ്രുതി കൂട്ടുകാരിയെ പറഞ്ഞു വിടുന്നത്. ചെന്ന് കതക് തുറന്നപ്പോഴാണ് ചന്ദ്രമതിയും ഭാമയും ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. സമയമായി. ആ ഞാൻ റെഡിയാണ് ആൻറ്റി. നീ റെഡിയാണോ അല്ലയോ ഒന്നും അല്ല. ദേ നിന്റെ അച്ഛൻ എവിടെ, എന്ത് ഇതുവരെ എത്താത്തേ? അത് ആൻറ്റി മഴക്കാലത്ത് മഴ ഇന്ന് വരും നാളെ വരും എന്ന് റേഡിയോ റേഡിയോ പറയുന്നത് പോലെ നീ കുറേ നേരമായല്ലോ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട്. വരും ആൻറ്റി, എപ്പോൾ വരും? ഞാൻ വിളിച്ചിരുന്നു, ഫോൺ റീച്ചബിൾ അല്ലെന്നാ പറഞ്ഞത്. അച്ഛന് ഇപ്പോഴും ഫ്ലൈറ്റിലാണുള്ളത്. തെരുവ് പിള്ളേർ വയറ്റത്തടിച്ച് വല്ലതും തായോ വിശക്കുന്നേ എന്ന് പറയുന്നത് പോലെ ഇത് തന്നെയാണല്ലോ വന്നപ്പോൾ മുതൽ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഫ്ലൈറ്റില്ല ഫ്ലൈറ്റില്ല ഫ്ലൈറ്റില്ല. ശ്രുതിയാണെ പേടിച്ചരണ്ട് മീര ഇങ്ങനെ നോക്കുകയാണ്. ചന്ദ്രൻ നീ ദേഷ്യപ്പെടല്ലേ എന്ന് ഭാമ പറഞ്ഞപ്പം എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും? വർഷയുടെ അമ്മയോട് പറഞ്ഞ് ഈ ഇവിടെ ഇവളുടെ ചടങ്ങൂടി വെച്ചത് ഇവളുടെ അച്ഛനെ കൊണ്ടുവരാനാ, എന്നിട്ടും അദ്ദേഹം വന്നില്ല. അതെനിക്ക് മനസ്സിലാവും ആൻറ്റി, ആൻറ്റിയുടെ ആഗ്രഹം. അച്ഛൻ അവിടെ നിന്ന് തിരിച്ചല്ലോ, അവിടെ നിന്ന് തിരിച്ചിട്ടെന്താ കാര്യം, ഇവിടെ എത്തിയില്ലല്ലോ, ഇവിടെ എപ്പോൾ എത്തും, എനിക്കാകെ ടെൻഷനാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്റെ അച്ഛൻ വരുമെന്ന് ഞാൻ വർഷയുടെ അച്ഛനോടും അമ്മയോടും വളരെ ഗമയോടെ പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ സ്വന്തക്കാരോടും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരും അറിഞ്ഞ എല്ലാ കാര്യങ്ങളും. ഇനി വന്നില്ലെങ്കിൽ നാണം കെടും കേട്ടോ. അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കുന്ന, അതാ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അദ്ദേഹം വന്നില്ലെങ്കിൽ എൻ്റെ മാനം എല്ലാവരുടെ മുന്നേ പോകും, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കരുതും. ദേ ശ്രുതി, നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയാണെ ആകെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.